Hello friends, Time Rider എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ വനിതാ വനിതാ തിയേറ്റർ ഫേമസ് ആക്കിയ, അതുപോലെ തന്നെ YouTuber, philosopher, director, actor, engineer, പിന്നെ ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ ആറട്ടനായ സന്തോഷ് വർക്കിന്റെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. എന്തായാലും കോടികൾ വ- കോടികൾ വില വരുന്ന ഒരു കിടിലം വീടാണ് കേട്ടോ. പുള്ളി അപ്പോൾ ഭയങ്കര റിച്ചാണ് മച്ചാൻ, വേറെ ലെവൽ തന്നെയാണ് കേട്ടോ പുള്ളി. അപ്പോൾ പുള്ളീന്റെ വീടിന്റെ അടുത്തുള്ള കുറച്ച് കാഴ്ച നമുക്ക് കാണാം. എന്തായാലും നല്ല ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അണ്ണന്റെ വണ്ടിയോട് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. ജസ്റ്റ് ഒരു പ്രമോ വീഡിയോ പോലെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആറട്ടനായിട്ടുള്ള സന്തോഷ് വർക്കീന്റെ കോടികൾ വില വരുന്ന വീട് കേട്ടോ. ഇനി വേറെ എന്തൊക്കെ സ്വത്തുണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ അറിയുന്നത് ദയവായി കമന്റ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എന്തായാലും നമ്മ അണ്ണനെ ശല്യം ചെയ്യാനൊന്നും പോയില്ല. ജസ്റ്റ് പുറത്തുള്ള വ്യൂ വീട് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പുറത്തുള്ള വ്യൂ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മച്ചാന് കാറും ഒരു സ്കൂട്ടറും കണ്ടായിരുന്നു. ഇനി വേറെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. അണ്ണ അണ്ണ ആറാട്ടണ്ണ. എന്തായാലും ഇവിടെ ഇരുന്നാണ് പുള്ളി റിവ്യൂ ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതും. Philosopher, reviewer, movie writer, movie reviewer, director, actor, പിന്നെ ആരൊക്കെയാണോ അതൊക്കെയാണ്. എന്തായാലും ഒരു ഓൾറൗണ്ട് എഞ്ചിനീയർ, ഡയറക്ടർ, മറ്റേത് മറിച്ചത് ഒക്കെയാണ്. അപ്പം നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thanks for watching.